ഹലോ, വളരെ പോഷകസമ്പൂർണമായ ഒരു നല്ല നാടൻ വിഭവമാണിന്ന് പരിചയപ്പെടുന്നത്. അതായത് നമ്മുടെ വാട്ടുകപ്പ നല്ല ഫോർട്ടിഫൈഡായിട്ട് മുതിര ചേർത്ത് എങ്ങനെ ഉണ്ടാക്കാം. അതുപോലെ തന്നെ വാട്ടുകപ്പ പിന്നെ ചെന്ന ചെയ്യേണ്ടത് നമ്മൾ ഇറച്ചി, കോഴിയിറച്ചിയോ ബീഫോ ചേർത്ത് വേണം ഇത് കഴിക്കാനായിട്ട്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് വാട്ടുകപ്പ. വാട്ടുകപ്പ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? വാട്ടുകപ്പ ഇത് ഇതാണ് മുതിര. ഈ വാട്ടുകപ്പയും മുതിരയും തലേ ദിവസം ഇന്നലെ വെള്ളത്തിലിടണം. വെള്ളത്തിലിട്ട് നല്ലതായിട്ട് കഴുകി കുതിർന്ന് എടുത്തിട്ട് വേണം അത് ഒടിച്ചു നുറുക്കണം. ഒടിച്ചു നുറുക്കി കുക്കറിലെ തിളയ്ക്കുന്ന വെള്ളത്തിലോട്ട് സ്വല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് അതിനകത്തോട്ടിട്ട് വേവിച്ചെടുത്തതാണിത്. മഞ്ഞൾപ്പൊടി ചേർത്ത് വേവിച്ചെടുത്തതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ കുതിർത്ത മുതിര സ്വല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുത്തു. പിന്നീട് ഇത് നമ്മൾ സാധാരണ കുക്ക് ചെയ്യുന്ന പോലെ തന്നെ ഈ കപ്പയിലേക്ക് ഇതിൻ്റെ മസാല ഇതാ ചേർക്കാനായിട്ട് മസാല തേങ്ങ, ജീരകം, ഉള്ളി, വെളുത്തുള്ളി, മുളക്, സ്വല്പം കറിവേപ്പില എല്ലാം ചേർത്ത് അരച്ചിരിക്കുന്നു. ഇത് ഇതിനോട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മളത് ഉണ്ടാക്കുന്നു. ഈ മിക്സ് ചെയ്ത് ഉണ്ടാക്കിയതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യണം. ഇത് റോസ്റ്റ് ചെയ്യണം. ഇത് റോസ്റ്റ് ചെയ്യുന്നതിലാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം ഇരിക്കുന്നത്. ഈ റോസ്റ്റ് ചെയ്യാനായിട്ട് എണ്ണയൊഴിച്ചു, കടുകിട്ടു, ഒരു ഫുൾ സവോളയും ഇതിനകത്തോട്ട് അരിഞ്ഞിട്ടു. ഈ സവോള റോസ്റ്റായിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിനകത്തൊരു പ്രത്യേക സാധനം ഇതാണ്. ഇത് പെരിഞ്ജീരകം, സ്വല്പം പെരിഞ്ജീരകം ഇടുന്നു. പെരിഞ്ജീരകം റോസ്റ്റായിക്കൊണ്ടിരിക്കുന്നു. പെരിഞ്ജീരകം റോസ്റ്റായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കൂടെ തന്നെ സ്വല്പം മുളക് പൊടി. അതാണ് ഇത് റോസ്റ്റ് ചെയ്തതാണ്, മസാല ചേർത്ത് റോസ്റ്റ് ചെയ്യുകയാണ്. ഈ റോസ്റ്റ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ഏറ്റവും ടേസ്റ്റ് കൂടി വരുന്നത്. അതിനുശേഷം സ്വല്പം ഗരം മസാല, ഗരം മസാല കൂടെ ഇട്ട് ഇത് റോസ്റ്റ് ചെയ്തെടുക്കണം. ഗരം മസാല ഇട്ട് നന്നായിട്ട് മൂത്ത് വരുന്നു. മൂത്ത് വരുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഉണ്ടോ, ഇതാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. മുതിരയും വാട്ടുകപ്പയും ചേർത്ത് ശരിയാക്കി വെച്ചിരിക്കുന്നത് റോസ്റ്റ് ചെയ്തെടുക്കുന്നു. ഈ റോസ്റ്റ് ചെയ്യുമ്പോഴാണ് ഇതിനകത്ത് ഏറ്റവും രുചിയായിട്ട് വരുന്നത്. ഈ റോസ്റ്റിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിനകത്ത് മസാലക്കൂട്ട്, അതുപോലെ തന്നെ പെരിഞ്ജീരകം. സാധാരണ നമ്മൾ ചെയ്യുന്ന ഒരു കൂട്ടല്ല, കപ്പയ്ക്ക് മസാലക്കൂട്ടും പെരിഞ്ജീരകവും ചേർത്ത് നന്നായി റോസ്റ്റ് ചെയ്ത് വേണം കഴിക്കാൻ. ഇതെന്തുകൊണ്ടാണ് ഈ കപ്പ, വാട്ടുകപ്പ ഇങ്ങനെ മുതിര ചേർത്ത് കഴിക്കുന്നതെന്നോ? വാട്ടുകപ്പ അതിന് ഗ്ലൈസെമിക് ഇൻഡെക്സ് ഒരു സിക്സ്റ്റി ഉള്ളതാണ്. അപ്പോൾ ഈ ഗ്ലൈസെമിക് ഇൻഡെക്സ് അറുപതൊക്കെയുള്ള പദാർത്ഥം ഒരിക്കലും വീണ്ടും ചോറ്, അതുപോലെ കൂടുതൽ ഗ്ലൂക്കോസ് അല്ലെങ്കിൽ കൂടുതൽ അന്നജമുള്ളത് ചേർത്ത് കഴിക്കരുത്. അതിന് പകരം നല്ല പ്രോട്ടീൻ ഫുഡാണ് ചേർക്കേണ്ടത്. ഈ മുതിരയ്ക്കകത്ത് നല്ല കാലോറി പ്രോട്ടീനുണ്ട്. അതുപോലെ തന്നെ ചെറുപയർ, വൻപയർ, കടല ഇതെല്ലാം ചേർത്ത് കഴിക്കാം. ഇതൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് പിന്നെ ചേർക്കാവുന്നത് ബീഫാണ്. ബീഫും ചിക്കനും ഇതിന് നല്ലതായിട്ട് പ്രോട്ടീൻ ഉള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരു ഫൈബറുള്ള ഫുഡാണ്. ഇതിനകത്ത് ഒട്ടും തന്നെ ഗ്ലൂട്ടൻ ഇല്ല, ഗ്ലൂട്ടൻ ഫ്രീ ആണ്. അധ്വാനിക്കുന്നവർക്കും ഭാരം ചുമന്നവർക്കും ഉള്ള ഒന്നാം തരം ഫുഡാണിത്. കാരണം നല്ലതായിട്ട് ദേഹാധ്വാനം ചെയ്യുന്നവർ ഈ കപ്പ കഴിക്കണം. ദേഹാധ്വാനം ചെയ്യാത്തവർ കപ്പ കഴിക്കാം, നല്ലതാണ്. പക്ഷെ അതിന് ഒരു ലിമിറ്റ്, കുറച്ചേ കഴിക്കാവുള്ളൂ. അതുപോലെ തന്നെ കപ്പ കഴിച്ചാൽ രണ്ട് മൂന്ന് ഗുണങ്ങളുണ്ട്. അത് കപ്പയുടെ ഡൈജഷൻ പെട്ടെന്ന് കഴിക്കും. അപ്പം കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്ക് കപ്പ നല്ലതാണ്. പിന്നെ കപ്പ സകലം ദോഷമുള്ള കാര്യം നമുക്കറിയാമല്ലോ. കപ്പയുടെ തൊലി, അതുപോലെ തന്നെ തണ്ട്, അതിൻ്റെ ഇല, അതിലൊക്കെ സ്വല്പം ആർസനിക്കുണ്ട്. അതുകൊണ്ടാണ് നമ്മളത് ജീവജാലങ്ങൾക്ക്, ആടിന്, പശുവിന്, പോത്തിനൊക്കെ കൊടുക്കുമ്പോഴൊന്ന് ഉണങ്ങിയിട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ കപ്പ ഉണ്ടാക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, അതാണ് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. കപ്പ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് വേണം ഇടാനായിട്ട്. കുക്കറിൽ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിൽ. അതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. തൊലി ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. യാതൊരു വിധത്തിലും തൊലി ഉപയോഗം പെടുത്താൻ പാടുള്ളതല്ല. അതുകൊണ്ട് നല്ല തിളയ്ക്കുന്ന വെള്ളത്തിലിട്ട് നന്നായിട്ട് കുക്ക് ചെയ്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ഇത്. അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്, നല്ല ഹെൽത്തി ഫുഡാണ്. ഇതിപ്പം ഡയബറ്റിക്കുകാർക്കും കഴിക്കാം. എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഷുഗർ അധികമില്ല, പക്ഷേ ലിമിറ്റ് വെച്ചേ കഴിക്കാവുള്ളൂ. അതുപോലെ ഇതുപോലുള്ള പ്രോട്ടീൻ ഫുഡ്, ബീഫ് അതൊക്കെ ചേർത്ത് വേണം കഴിക്കാൻ. ഇനി ഇത് ഉണ്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട്. ഇത് മുതിര ചേർത്ത് ഉണ്ടാക്കിയതാണ്. മുതിര ചേർക്കാതെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിന് നമുക്ക് അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ബീഫ് റോസ്റ്റ്, ചിക്കൻ റോസ്റ്റ്. അപ്പോൾ ഇത് ഇതെല്ലാം നല്ല പ്രോട്ടീനുള്ള ഫുഡാണ്. ഇത് ഇതുപോലെ തന്നെ പ്രോട്ടീനുള്ള ഫുഡാണ്. അപ്പോൾ ഈ രണ്ട് പദാർത്ഥങ്ങൾ, അതായത് വാട്ടുകപ്പ നിങ്ങൾ മുതിര ചേർത്ത് കഴിക്കുക, അതാണ് ഏറ്റവും നല്ലത്. അതിന് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. ഇത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണേ. ഓക്കേ.